जब ये फिल्म हमने रिलीज़ की दिसंबर बीस तारीख को, तो हमने कहा था कि ये केरला की सबसे वायलेंट फिल्म है। रिलीज के बाद मुझे कहा गया है कि
इंडिया की सबसे वायलेंट
इंडिया की सबसे वायलेंट फिल्म है। सो
Number one, fine fine.
नहीं मतलब इतने मूवी देखे हैं, लेकिन ये मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
आज तक ऐसा पिक्चर बनाया नहीं है। इतना पिक्चर देखा कभी डरा नहीं भाई, तो लाइफ में पहला ऐसा पिक्चर है देख के डर गया।
एक हॉरर फिल्म से भी खतरनाक फिल्म है ये।
मेरे देशवासियों, हम आज मार्को का एक वीडियो ചെയ്യാൻ താല്പര്യപ്പെടുന്നു है, क्योंकि हमारा मार्को, हमारा मलयालम मार्को अभी पूरा पान इंडियन में हिट हो गया। अभी पूरा हिंदी वाला भैया രണ്ട് കൈ നീട്ടി हमारा मार्को को एक्सेप्ट किया है। सो इसलिए मेरे बारे में, हमारा मुख्यमंत्री पिनराई विजयन का बारे में हम मैं ये वीडियो कर रहा है ही है। ഓക്കെ ഗൈസ്, അപ്പോൾ ഹിന്ദിയിൽ ഇൻട്രോ എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നു. നമ്മുടെ മാർക്കോ കൈവിട്ടു പോയി ഗൈസ്, കൈവിട്ട് പോയെന്ന് പറഞ്ഞിട്ടില്ല, കൈവിട്ടു പോയി. ഹിന്ദിക്കാർക്ക് ഭ്രാന്തിളകിയുടെ ഈ സിനിമ കണ്ടിട്ട് മലയാളത്തിൽ വന്നതിനേക്കാളും ബെഡേ റിവ്യൂ ആണ്. ഓരോരുത്തന്മാരൊക്കെ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് ഒരുത്തൻ വന്ന് പറയുന്നത് കേട്ടോ കേട്ടോ ഞാൻ വെള്ളം അടിച്ചിട്ട് തിയേറ്റർ സിനിമ കാണാൻ കയറിയത്, എന്റെ കെട്ട് വരെ ഇറങ്ങിപ്പോയെന്ന്.
मैं डेढ़ क्वार्टर दारू पिया, अच्छा, मेरा दारू उतार दिया ये बंदा।
वो इस बंदे ने आपकी दारू उतार दी?
हाँ, ये बंदा।
അമ്മാതിരി സാധനം കൊളുത്തിയെന്ന് പറഞ്ഞാ പൊന്നു മക്കളെ, ഹിന്ദി കൊളുത്തി. ഇത്രയും കാലം, സത്യം പറയാലോ, ഇത്രയും കാലം എനിക്ക് നീയൊക്കെ സന്തോഷമായി. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷം. ഇത്രയും കാലം തമിഴ് സിനിമയും ബാക്കി ഈ ഇന്ത്യയിലുള്ള എല്ലാ സിനിമയും ഇവിടെ വന്നിട്ട് പൈസ മാരിക്കൊണ്ട് പോകുന്നു, നമ്മൾ കാണുന്നു. നമ്മുടെ ഒരു സിനിമ അവിടെ പോയി വിജയിക്കുന്ന കണ്ടിട്ട് മരിച്ചാൽ മതി എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചില്ല മാർക്കോ ഉണ്ണി മുകുന്ദൻ അത് നേടി. നേടിയടാ മോനെ, നേടി. ഇത്ര അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. കാര്യം എന്താണെന്ന് വെച്ചാൽ മുപ്പത്തിനാല് തിയേറ്റേഴ്സിലായിരുന്നു ആദ്യം ഹിന്ദിയിൽ സാധനം ഇറങ്ങിയത്. അവിടുന്ന് മുന്നൂറ്റി അമ്പത് തിയേറ്ററിൽ മാർക്കോ ഇറങ്ങി. ഇപ്പോൾ മറ്റേ ഇതിന്റെ കൂടെ ഇതിന്റെ ബേബി ജോൺ, നമ്മുടെ തെറിയുടെ ഹിന്ദി ഡബ്, ഡബ് ഡബിനേക്കാളും ഭേദം, ഡബ്ബെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ആ സാധനമൊക്കെ എടുത്ത് വിളയിക്കളഞ്ഞ് എന്നിട്ട് ആ തിയേറ്ററിലൊക്കെ മാർക്കോണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ഈ ഹിന്ദി സിനിമയുടെ ബിഗ് ബഡ്ജറ്റ് ഹിന്ദി സിനിമയുടെ കൂടാണ് ഇപ്പൊ കട്ടയ്ക്ക് നിൽക്കും. കട്ടയ്ക്കൊന്നും അല്ല, കട്ട മറ്റേ ബേബി ജോൺ കട്ടപ്പുറത്തായി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ഒരു വിജയത്തിൽ ഇത്രയും സന്തോഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇന്ന് ഉണ്ണി മുകുന്ദൻ ഷെയർ ചെയ്തൊരു പോസ്റ്റാണ്, why does Marco success feel personal? ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. അഭി ഹിന്ദി മേ ബോൾ ദിയാ തോ ഒറ്റയ്ക്ക് രാസ്ത വെട്ടി വന്നവൻ ഹേ. അതാണ് ഗൈസ് മാർക്കോ, സോറി ഉണ്ണി മുകുന്ദൻ. ഇത് ഇത് തുടങ്ങിയിട്ടേ ഉള്ളു, ഇത് തുടങ്ങിയിട്ടേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ കത്തി തുടങ്ങിയിട്ടേ ഉള്ളു. തമിഴ്നാട്ടിൽ റിലീസായിട്ടില്ല, തെലുങ്കിൽ റിലീസായിട്ടില്ല, ഹിന്ദി മാത്രമേ സാധനം റിലീസ് ആയിട്ടുള്ളൂ. നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, ഇത് ഓൾറെഡി ഇപ്പം ചർച്ചാ വിഷയമായി. ജി സി സിയിൽ ഹിന്ദി വേർഷൻ ജാനുവരി ഒന്നിന് ഇറങ്ങും, തെലുങ്കിൽ ജാനുവരി ഒന്നിന് ഇറങ്ങും, തമിഴ്നാട്ടിൽ ജാനുവരി മൂന്നാം തീയതി ഇറങ്ങും. കണ്ടോ കത്തൊന്നും പറഞ്ഞുണ്ടല്ലോ ഈ ഷെരീഫ്, മറ്റേ പ്രൊഡ്യൂസർ ഉണ്ടല്ലോ ഷെരീഫ്, അങ്ങനെ ലോട്ടറിയാ. എന്റെ പൊന്നെ, ആദ്യത്തെ പ്രൊഡക്ഷൻ സംരംഭമാണ് ഇതുപോലൊരു ഭാഗ്യം ചെന്ന പ്രൊഡ്യൂസർ. നിങ്ങൾ മലയാള സിനിമയുടെ തലവര മാറ്റിയല്ലോ മനുഷ്യ നിങ്ങൾ. ഏഹ് ഇത് ഈ ഒരു പടം പ്രൊഡ്യൂസ് ചെയ്യണമെങ്കിൽ ഉറപ്പ് വേണം. ഉറപ്പില്ലാതെ ഇതുപോലൊരു പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഉള്ള കാര്യം പറയാമല്ലോ, മാർക്കോ ഹിന്ദിയിൽ ഇറങ്ങി ആദ്യത്തെ ഏഴ് ആദ്യത്തെ എട്ട് ദിവസം കൊണ്ട് കിട്ടിയത് കണ്ട് ഇരുപത്തൊമ്പത് ലക്ഷം രൂപയാണ്. ഉം. അന്നേരം പയ്യെ പയ്യെ എന്ന് വെച്ചാൽ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞാണ് ഈ പടം നല്ലതാണ് നല്ലതാണെന്ന് തിയേറ്ററിലോട്ട് ആൾക്കാർ കയറിയത്. അതാ പറഞ്ഞ മുപ്പത്തിനാല് തിയേറ്ററിൽ ഇറങ്ങിയിട്ടുള്ളായിരുന്നു പറഞ്ഞത്. ഈ എട്ട് ദിവസം കൊണ്ട് കിട്ടി ഇരുപത്തൊമ്പത് ലക്ഷത്തിനകത്ത് നിന്ന് ഇരുപത്തഞ്ച് ലക്ഷം വിരിഞ്ഞേക്കുന്നത് എട്ടാമത്തെ ദിവസമാണ്. അതാണ് അതിനേക്കാളും വലിയ കോമഡി. അത് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോണ്ടിരിക്കുകയാണ്. ഈ ഇരുപത്തഞ്ച് ലക്ഷമൊക്കെ മാറി അവിടുന്ന് തന്നെ അവന്മാര് കോടിക്കണക്കിന് നൂറ് കോടി മിക്കവാറും ഹിന്ദിക്കാർ തന്നെ കൊടുക്കും. കണ്ടോ, കേരളത്തിലെ ഏറ്റവും വലിയ ഹിറ്റ് മാർക്കോ ആവാൻ പോവുകയാണ്. നിങ്ങൾ നോക്കിക്കോ, അതിനകത്തൊരു സംശയമില്ല. Unni mukundanന്റെ ഹിന്ദി interview ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ ഫുള്ള് കണ്ട് ഫുള്ള് കുത്തിയിരുന്ന് കണ്ട് ഫുള്ള് എത്ര പേര് റിവ്യൂ ചെയ്തിട്ടുണ്ട് ഹിന്ദിക്കാർ, അത് മൊത്തം കുത്തിയിരുന്ന് കണ്ട്. എത്ര theatre response video ഇറങ്ങിയിട്ടുണ്ട്, അതും കുത്തിയിരുന്ന് കണ്ട്. സീരിയസ്ലി ഇത് കാണുമ്പോൾ സിനിമ കണ്ടിട്ട് പോലും എനിക്ക് ഇത്രയൊരു ഗൂസ് ബംസ് വന്നിട്ടില്ല. പക്ഷേ ഈ ഹിന്ദി അവന്മാർ വന്ന് കിടിലം നമ്മുടെ മലയാളത്തിലെ ഒരു പടം കിടിലം എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ മക്കളെ. എനിക്ക് പറ ഇപ്പൊ പറയുമ്പോൾ തന്നെ എനിക്ക് കോരിത്തരിക്കുന്നുണ്ട്. എൻ്റെ മുന്നേ എങ്ങനെ പറയണ്ടേ? നമുക്ക് അഞ്ചാറ് റെസ്പോൺസ്, തിയേറ്റർ റെസ്പോൺസ് അങ്ങോട്ട് കാണാം, എന്നിട്ട് ബാക്കി സംസാരിക്കാം.
मैम,
So violence.
आपको पसंद नहीं आया?
Yeah, I like it.
Not at all. Very bad. Those who have those who have heart problems do not watch this movie at all.
इतना ब्रूटल हम लोगों ने पहली बार देखा है। एनिमल से भी ज्यादा ब्रूटल इसके अंदर है।
नहीं नहीं, अच्छी।
ഉം, പിള്ളേർക്കൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമില്ല. അതാ നെയ് നെയ് എന്ന് പറഞ്ഞിട്ട് പോകുന്നത്. പൊക്ക പൊക്ക ഇതിനേക്കാരും തിയേറ്ററിൽ കൊണ്ടുവന്നേ. ഇത് ചങ്കുറപ്പില്ലാത്തൊന്നും അങ്ങോട്ടൊന്നും അടുപ്പിക്കരുത്. I D card മേടിച്ചിട്ട് വേണം ആൾക്കാരെ കയറ്റാൻ തിയേറ്ററിൽ.
मतलब कैसे आप इस फिल्म को देखने
ആ ഇതാര് ഇത് കണ്ടത് ആരാണെന്ന് വരുന്നത്? എന്റെ പൊന്നെ അമ്മൂമ്മേ, എന്തുവാ ഇഷ്ടപ്പെട്ടാ?
आए आप लोग?
ഓ പൊടിച്ച് പൊടിച്ച് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് എന്താണ് ആദ്യം പോയ മെങ്കൊച്ചാണ്ട് ഇതിനെ അമ്മൂമ്മനെ കണ്ട് കണ്ടുപടി. അവരൊക്കെ വന്ന് കണ്ട കിടിലം പടം എന്ന് പറഞ്ഞിട്ട് പോകുന്നു. ഇതൊക്കെയാണ്, ഇതൊക്കെ കാണുമ്പോഴാണ് എന്റെ പൊന്നു മക്കളെ.
Number one.
Number इतने मतलब इतने मूवी देखे हैं, लेकिन ये
Fine fine.
ഉം.
मूवी के जैसा ऐसा मूवी मुझे नहीं लगता है अभी आगे जाके भी देखने के लिए मिलेगा।
അടുത്തത് കാണാം ഗൈസ്, അടുത്തത്.
भाई मर्डर वर्डर देखा तो एकदम डर गया भाई मैं तो। वायलेंस
ഓ അവരൊക്കെ പേടിച്ച് വായിക്കുന്നത് പതി.
वाला है, फुल वायलेंस है उसमें। एनिमल एनिमल से तो भाई डबल है भाई, इतना गांड पड़ हुआ है। चलते चले,
ഇത് എല്ലാരും ഇപ്പൊ അനിമലി കില്ലും ഒക്കെ ആയിട്ടാണ് കമ്പയർ ചെയ്യുന്നത്. അനിമലി കില്ലൊന്നും ഇതിന്റെ ഏഴ് അതിലത്ത് വരൂല വയലൻസിന്റെ കാര്യത്തില്. അത് ഹിന്ദിക്കാര് തന്നെ അത് പറഞ്ഞു, അനിമലിനൊക്കെ എടുത്ത് വിളയിക്കളയാൻ.
इतना भारी मूवी था, क्या बताओ भाई।
Marco के सामने कुछ भी नहीं है। पुष्पा भाव आगे खुद बोलेंगे कि हाँ भाई मैं भी झुक गया तेरे सामने। यहाँ।
ഈ പുഷ്പയ്ക്കകത്തൊരു ഡയലോഗ് ഉണ്ട്, റപ്പ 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 ക്ലൈമാക്സിൽ റപ്പ റപ്പ നിന്നെ വെട്ടിക്കൊല്ലുമെന്ന്. എടാ റപ്പ റപ്പ വെട്ടിക്കൊല്ലണമെങ്കിൽ മാർക്കൊക്കെ ഉണ്ട്, അതിനകത്താണ് റപ്പ റപ്പ വെട്ടിക്കൊല്ലല്. പുഷ്പയ്ക്കകത്ത് കുറെ സാരി കൊടുത്ത് കുറെ കടിച്ചുപറിയുണ്ട്, അല്ലാതെ അതിനകത്ത് ഒരിക്കലും പറയിപ്പിക്കരുത്. എങ്ങനെ ആയിരം കോടി അടിച്ച് പിടുത്തം കിട്ടും.
फर्स्ट मूवी वांटेड देखी थी एंड ऐसी मूवी अपने पंद्रह साल के करियर में मैंने तो नहीं देखी। बंदा है ना ये बंदा आने वाले टाइम का ना बॉलीवुड का बाप है।
एक सीन जो देखा है ना, रोए खड़े करने वाला, इससे पहले कोई पिक्चर ना बनी।
आज तक ऐसी मूवी नहीं बनी।
अभी एनिमल टू को मतलब कंपटीशन मिल गया है।
നിങ്ങൾ ഇനി കണ്ടോണം, ഇത് ഓൾറെഡി ഇപ്പോൾ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. കാര്യം ഇത് ആരും അങ്ങനെ എടുത്ത് അങ്ങനെ ചെയ്യാത്ത ഒരു സാധനമാണ്. ഇത്രയും വയലൻസ് ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആൾക്കാർ അക്സെപ്റ്റ് ചെയ്യുമോ എന്നൊരു ഒരു ചിന്തയുണ്ടായിരുന്നു. ഇവിടുത്തെ ഡയറക്ടേഴ്സിനൊന്നും അറിയത്തില്ല. ഇനി നിങ്ങൾ അങ്ങോട്ട് നോക്കിക്കോ, ഇനി അങ്ങോട്ട് വരുന്ന മലയാളം അല്ലെങ്കിൽ ഹിന്ദി ആണെങ്കിലും തമിഴാണെങ്കിലും എല്ലാ സിനിമയ്ക്കകത്തും എല്ലൊടിയുന്നതും കുടലി ചാടുന്നതും എല്ലാ പരിപാടിയും അത് കാണും. കാര്യം മാർക്കോ പണ്ട് മാർക്കോ ചെയ്ത് വിജയിപ്പിച്ച് ഈ സാധനം വിജയിപ്പിച്ച് ഇനി മിക്ക ഇതങ്ങനെ ചറപറാന്ന് കാണിക്കുക എന്നാൽ ഭയങ്കര ബോറായിരിക്കും, ഉള്ള കാര്യം പറയാമല്ലോ. പക്ഷെ ഇതിന്റെ ഇതിന്റെ ഒരു ക്ലാസ് ഉണ്ട്, ആ ചെയ്ത് വെച്ചേക്കുന്ന ഒരു സാധനമുണ്ട്, അത് കാണാൻ രസമുണ്ട്. ഇനി അങ്ങോട്ട് ചറപറ ഈ പറയുന്ന തീട്ടം തൂറിയ പോലെ ഇറക്കാനാണെങ്കിൽ ഭയങ്കര ബോറായി പോകും.
एनिमल और किल अपनी जगह है भाई, ये ऐसे लेवल पे है, उधर कोई जा ही नहीं सकता भाई।
बहुत ही ब्रूटल दिखाया है, ऐसे गूज़बम्प आ गए। बाकी कोई लेडीज नहीं देख सकती है।
വയലൻസ് കണ്ടിട്ട് അണ്ണന്റെ രോമം വരെ എണീറ്റ് എന്നാണ് ഗൈസ് പറയുന്നത്. പിന്നെ നിങ്ങൾ ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതിനകത്ത് ഇത്രയും വയലൻസ് സിനിമയൊക്കെ ആണെങ്കിലും പോലും ഇതിനകത്ത് ഒരു റേപ്പ് സീനോ അങ്ങനെ ഒരു പരിപാടിയും ഇല്ല. അതെനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ കുറേ കൂടെ ബ്രൂട്ടലാക്കാൻ വേണ്ടിയിട്ട് ഒരു പെണ്ണിനെ കൊണ്ട് റേപ്പ് ചെയ്യുന്ന ഒരു സീനൊക്കെ വേണമെങ്കിൽ ആഡ് ചെയ്യാം, സിമ്പിളായിട്ട് ആഡ് ചെയ്യാം. അതിനപ്പുറം വേറെ സാധനങ്ങളുണ്ട്, അതിനെപ്പറ്റി ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ അങ്ങനത്തെ റേപ്പ് സീനൊന്നും ഇല്ല ഗൈസിനകത്ത്. വളരെ ഫാമിലി ഓറിയന്റഡ് ആയിട്ടുള്ള ഒരു നല്ല പടമാണ്. ഓക്കെ,
लेडीज और बच्चे नहीं देख सकते।
अकेला नहीं देख पाओगे भाई, इतना खतरनाक सीन कोई पिक्चर में नहीं है। इनके आगे कोई भी कोई भी पिक्चर नहीं भाई, कोई भी नहीं, कहानी कुछ भी हो।
कंपेयर कर
അവന്റെ കിളി പോയി, അവന്റെ കിളി പോയി, കണ്ടപ്പോഴേ മനസ്സിലായി അവന്റെ കിളി പോയെന്ന്.
जो एक्शन दिखाया है आज तक ऐसा पिक्चर बना ही नहीं है। इतना पिक्चर देखा कभी डरा नहीं भाई, तो लाइफ में पहला ऐसा पिक्चर है देख के डर गया।
एक हॉरर फिल्म से भी खतरनाक फिल्म है ये, एक डर लगता है वो अलग नहीं है, ये वायलेंस एकदम अलग ही बताया और ऐसा खूंखार वायलेंस बताया भाई, शायद मैं आज तक मैंने इंडस्ट्री कभी नहीं देखा इतना वायलेंस इसमें।
एक्शन सीन के बारे में
पूरे इंडियन सिनेमा में I guess नहीं होगा।
बॉलीवुड शौक में एकदम क्या भाई, एक छोटे बजट की पिक्चर आती है और बेबी जॉन को फ्लॉप करवा के चले जाती है।
उसमें भी मैंने
ഇവിടെ പറയാനുള്ള സാധനം അതാണ്, ഇവിടെ ബഡ്ജറ്റ് അല്ല മുഖ്യം, സാധനം ക്വാളിറ്റി ഉണ്ടെങ്കിൽ അവിടെ ഹിന്ദി പോയി ഹിറ്റ് അടിക്കുമെന്ന് തെളിയിച്ച ഒരു സാധനമാണ്. അമ്പത് കോടി ഇവിടെ മലയാളത്തിൽ നൂറ് കോടിയൊന്നും പൊട്ടിച്ച് സിനിമ എടുക്കാനുള്ള ശേഷി നമുക്കില്ല. പക്ഷെ നമുക്ക് അറിയാവുന്നൊരു കാര്യമുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ ക്വാളിറ്റി സാധനം പട്ടിയെ പോലെ പണിയെടുത്ത് ഒരു സാധനത്തിനെ ടോപ്പ് ആക്കി കൊണ്ടുവരാൻ ഇവിടുത്തെ മലയാളി ആർട്ടിസ്റ്റിനൊക്കെ, നമ്മുടെ മലയാളം ആക്ടേഴ്സിന്റെ ആക്ടിങ് സ്കില്ലെടുത്ത് നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഇൻഡസ്ട്രീസും മുട്ടൂത്തി ഇവിടെ ഇരിക്കും, അമ്മാതിരി കഴിവുള്ള ടീംസാണ്. സോ നമ്മുടെ ലിമിറ്റ് കേരളമല്ല എന്ന് തെളിയിച്ച് തന്നിട്ടുണ്ട്. സോ വൺസ് ഇവന്മാർ മലയാള സിനിമ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതങ്ങ് ശീലമായിക്കും. നമ്മുടെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തവണ ടേസ്റ്റ് ചെയ്താൽ മതി. ഇനി ഈ ഒരു ലെവൽ പിടിച്ചങ്ങ് പോവുകയാണെങ്കിൽ എൻ്റെ പൊന്നെ പൊളിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് കിടിലുമായിരിക്കും.
इतना डर नहीं देखा जितना ये पिक्चर मेरे को देख के डर लगा।
बट इंडियन सिनेमा में सबसे टॉप पे है ये।
അപ്പൊ theatre response കണ്ടല്ലോ, ഹിന്ദിക്കാരുടെ theatre response കണ്ടല്ലോ, അവന്മാരുടെ കിളി പറന്നിരിക്കുകയാണ്. ഞാനാദ്യം വിചാരിച്ച മോസ്റ്റ് വയലൻ്റ് ആയിട്ടുള്ള പടങ്ങൾ വേറെ ഉണ്ടായിരിക്കുമെന്ന് ഹിന്ദിയിൽ ഞാൻ കാണാതെയാന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഇറങ്ങി കഴിഞ്ഞപ്പോഴേ മനസ്സിലാവുന്നത് ഇത് ഇതാണ് ഇതാണ് ഏറ്റവും വയലന്റ് പടം. എല്ലായിടത്തിനും കിളി പറന്ന്. ഇനി നമുക്ക് Unni mukundanന്റെ ഹിന്ദി interview. ഹിന്ദിയിലെ ചെറുക്കൻ കിടിലം, ഗുജറാത്തിൽ ജനിച്ചു വളർന്നതിന്റെ ഗുണം അവൻ ഇപ്പോൾ ഉണ്ടായി. Unni mukundanന്റെ ഹിന്ദി interview കാണാം ഗൈസ്.
आप लोग सब यहाँ पे आए। Marco is the film, पहली बार मेरी एक फिल्म है जो हिंदी में डब होके यहाँ पे आई है। लेकिन हफ्ते भर में जब मुझे पता चला कि तीन सौ से ऊपर स्क्रीन्स पे ये फिल्म आगे चली गई है, I am so happy कि जब पता लगता है कि कंटेंट बेस पे, I am very sure that कि आप लोगों को, काफ़ी लोगों को मैं, मैं कौन हुआ, मैंने फिल्म में कास्ट को देख के जाते, वो एक फिल्म कंटेंट के बेस पे लोग पसंद कर रहे हैं, ये सुन के मेरे लिए बहुत, I am like very thrilled.
Unni mukundanന് ഹിന്ദി അറിയാം. കാര്യം പുള്ളി ഗുജറാത്തിലാണ് ജനിച്ചതും വളർന്നതും. അതിൻ്റെ ഒരു ഗുണം ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മലയാളം നടന്മാർ എനിക്ക് തോന്നുന്നു വളരെ ചുരുക്കം ചില ആൾക്കാർ ആളുകളെ നല്ല ഇതുപോലെ പച്ചവെള്ളം പോലെ ഹിന്ദി സംസാരിക്കത്തുള്ളൂ. ആ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും, അരേ ഭായ് യേ കിത്നാ ജബർദസ്ത് ഹേ ഹിന്ദി ബോൾ രേ എന്നൊക്കെ പറഞ്ഞ് ചറപറ ഹിന്ദിക്കാർ തന്നെ, അരേ ഏ മല്ലു ലയ്യ ഹിന്ദി വാലാ ഹേ എന്നൊക്കെ അറിഞ്ഞാ പറഞ്ഞ അമ്മാരുടെ തന്നെ കണ്ണുള്ളിപ്പോയി. പേലെ ബാർ ദേഖ് രഹേ ഇത്ര അച്ഛാ സെ ഹിന്ദി സംസാരിക്കുന്ന മലയാളി ഹേ എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാര് ചറപറ കമന്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഹിന്ദി അറിയാവുന്നത് ഗുണമായി. നീ രക്ഷപ്പെട്ടാ മോനെ, നീ രക്ഷപ്പെട്ട്. നീ മുതൽ ഇനി മലയാളത്തിൽ പിടിച്ചാൽ കിട്ടുമോ എന്തോ.
मुझे आ, कहा गया कि यहाँ पे फिल्म अच्छी लग रही है और लोगों को पसंद आ रही है। और मैंने भी यूट्यूब में काफ़ी कमेंट्स वगैरह देखे हैं। मैंने मैंने ये भी देखा कि काफ़ी यूट्यूबर्स है जो जो जेन्युइनली थिएटर पे जाके उन्होंने आ, इसके फीडबैक निकाले। वो बोल रहे थे कि फिल्म अच्छी बनी है, आप आइए देखिए। And I am so glad and thank you so much, क्योंकि
പറഞ്ഞ കേട്ടല്ല, യൂട്യൂബേഴ്സ് സിനിമ നശിപ്പിക്കുന്നു നശിപ്പിക്കുന്നു എന്നാണ് ഇവിടെയുള്ള എല്ലാവരും പറയുന്നത്. ഈ ഒരു സിനിമ ഇത്രയും ഹിറ്റാവാൻ, അല്ലെങ്കിൽ ഹിന്ദിയിലൊക്കെ ഇത്രയും ഹിറ്റാവാൻ വേണ്ടിയിട്ട് യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മീഡിയം ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഇല്ലെന്ന് പറയാൻ പറ്റില്ല. കാര്യം ഓരോരുത്തരും വന്നിട്ട് റിവ്യൂ, ഓരോ ഓരോരുത്തരും വന്നിട്ട് തിയേറ്റർ റെസ്പോൺസ് ഇട്ട് അങ്ങനെ ഒരു മൗത്ത് പബ്ലിസിറ്റി ത്രൂ ആണ് അവിടെയൊക്കെ പോയി. അല്ലാതെ ഇവിടുന്ന് പോയി അവിടെ അതിൻ്റെ സംഭവം കാണിച്ചിട്ടൊന്നുമല്ല, അവിടെ പോയി പ്രൊമോഷൻ ചെയ്തിട്ടോ അല്ലെങ്കിൽ വലിയ ക്യാൻവാസിൽ പരിപാടി നടത്തിയിട്ടൊന്നുമല്ല. സിമ്പിൾ മൗത്ത് പബ്ലിസിറ്റി കാരണമാണ് അത് വൈഡ് ഓഡിയൻസിലോട്ട് എത്തിക്കാൻ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു മീഡിയം സഹായിച്ചിട്ടുണ്ട്. അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും, ഉണച്ചപ്പടം എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഊഞ്ചി തട്ടി വീട്ടിയിരിക്കും, അത്രയേ ഉള്ളൂ. ബാക്കിയാണ്
फिल्म की थी मिखाइल, एंड उस फिल्म का स्पिन ऑफ है ये। इंडियन फिल्म इंडस्ट्री में कि पहली बार एक विलन के कैरेक्टर,
എൻ്റെ പൊന്നുണ്ണി മിക്കായലിന്റെ കാര്യമൊന്നും നീ പറയില്ലേ. ആ സിനിമ ഇവന്മാർ ഇതിന്റെ ബാക്കിയെന്നും പറഞ്ഞു അത് കിടിലും പടം, അത് കിടിലും പടം ഒക്കെ തന്നെ. പക്ഷെ എന്നാലും നിന്നെ അവനകത്ത് അറിഞ്ഞാൻ പറഞ്ഞ അവസാനം വെട്ടിക്കൊല്ലുന്നെ കണ്ടു കഴിഞ്ഞാൽ അവന്മാർ വിശ്വസിക്കത്തില്ല, ഉള്ള വിലയോടെ പോകും. മിക്കായലിന്റെ കാര്യം വെറുതെ പറയില്ല. ഇതൊരു ഫ്രഷ് മാർക്കോ സാധനം, അത് മതി. എന്തിനാ വെറുതെ മാർക്കോയ്ക്കൂടെ നാണം കെടുത്തുന്നത്? മിക്കായലിനകത്തൊക്കെ ഡയലോഗ് ഹിന്ദിയിലൊക്കെ ഡബ് ചെയ്ത് ഇറങ്ങി കഴിഞ്ഞാൽ അവന്മാർ കാർക്ക ചെയ്ത് തുപ്പും. ഓ, അതിനകത്ത് എന്തോരം തീട്ടന്മാരി കഥകളൊക്കെ അതിനകത്ത് പറയുന്നത്, വല്ല ഓർമ്മയുണ്ടോ? മിക്കായലിന്റെ കാര്യമൊന്നും പറയല്ലേ മുത്തേ.
जब ये फिल्म हमने रिलीज़ की दिसंबर बीस तारीख को, तो हमने कहा था कि ये केरला की सबसे वायलेंट फिल्म है।
Release के बाद मुझे कहा गया है कि it is it is इंडिया की सबसे बड़ी वायलेंट फिल्म है।
India की सबसे वायलेंट
सो
സോ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, ഇവർ തന്നെ അങ്ങനെയാണ് വിചാരിച്ചത്. ഇവർ വിചാരിച്ചത് ഇത് കേരളത്തിലെ ഏറ്റവും വലിയ വയലന്റ് ആയിട്ടുള്ള പടം. പക്ഷേ റിലീസ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഇത് കേരളത്തിൽ ഒന്നും നിൽക്കാൻ പിടിച്ചാൽ കിട്ടുന്ന സാധനമല്ല, സാധനം അങ്ങ് ഇന്ത്യയിലെ ഏറ്റവും വലിയ വയലന്റ് പടമാണെന്ന്. ശരി, എനിക്ക് തോന്നുന്നു ഇവർ പോലും അത്ര കാര്യമാക്കിയില്ല ഇതൊരു പാൻ ഇന്ത്യൻ മൂവി ആണെന്നുള്ള രീതിയിൽ. മനസ്സിലായോ? ഞാനും വിചാരിച്ചില്ല ഇത് പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഹിറ്റ് ആവും, ഞാനും വിചാരിച്ചില്ല. ഉള്ള കാര്യം പറയാലോ,
ये जो पैन इंडिया का जो टैग रहता है कि हर फिल्म पैन इंडिया बने, मैं ये मानता नहीं।
എനിക്ക് ഒരപേക്ഷയേ ഉള്ളൂ, ഇനി ഇറക്കുന്ന പടമെല്ലാം പാൻ ഇന്ത്യ പാൻ ഇന്ത്യ എന്നും പറഞ്ഞൊന്നും ഇറക്കാൻ നിൽക്കരുത്. കോണ്ടന്റ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാത്രം. കാര്യം എന്ന് പറഞ്ഞാൽ പല സിനിമയും pan India pan India pan India pan India എന്നും പറഞ്ഞിറക്കും. എന്നിട്ട് കേരളത്തിൽ വരെ പൊട്ടി അലമ്പി നശിച്ചു പോകും സാധനം. ഇവർ തന്നെ ചെയ്ത പരിപാടി നോക്കുക, ആദ്യം കേരളത്തിൽ ഇറങ്ങി ഹിറ്റായി, അതിനുശേഷമാണ് പിന്നെ ഹിന്ദിയിൽ ഇറക്കിയത്. അന്നേരം അത് ഹിറ്റായെന്നനുസരിച്ച് ഓഡിയൻസിന് ഡിമാൻഡ് അനുസരിച്ചാണ് അവർ സപ്ലൈ ചെയ്തേക്കുന്നത്. സോ അന്നേരം അത് ഓട്ടോമാറ്റിക്കലി ഇവർ പോലും അറിയാത്ത ഒരു ജനങ്ങളൊരു അധോലോകമായി മാറി എന്ന് പറയുന്ന പോലെ ഇവർ പോലും അറിയാതെ ആ സിനിമ ഒരു പാൻ ഇന്ത്യ മാറിയിരിക്കുകയാണ് ഗൈസ്. അന്നേരം കോണ്ടന്റിന് ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു പാൻ ഇന്ത്യൻ ലെവൽ സ്റ്റഫ് നിങ്ങൾ ഉണ്ടാക്കി വെക്കുന്നുണ്ടെങ്കിൽ അതിനെ ആ രീതിയിൽ പ്രൊമോട്ട് ചെയ്തു. അല്ലാതെ ചുമ്മാതെ എല്ലാ കണ്ടകടച്ചാതി പടം എടുത്തിട്ട് pan India pan India pan Parag എന്നൊക്കെ പറഞ്ഞ് ഇറക്കി കഴിഞ്ഞാൽ ഉള്ള വില ഇപ്പൊ ഈ Marco ഉണ്ടാക്കി വെച്ചേക്കുന്ന വിലയും കൂടെ പോകും. അതുകൊണ്ടാണ്.
हाँ, यहाँ की डबिंग तो हमने खुद की थी और मैं Personally यहाँ पे मेरी फिल्म के डबिंग के लिए when, क्योंकि हम देखते हैं कभी कभी ऐसा लगता है कि वो डबिंग के टाइम में एक एक, एक टिपिकल डबिंग फिल्म का फील ना आए सोच के मैं आया था।
हाँ, he has done.
एंड सो फार जो, जो मुझे फीडबैक मिला है, जो मेरे फ्रेंड्स है, जो मेरे uh, जो मेरे फैमिली फ्रेंड्स वगैरह है, जो मेरे और काफ़ी लोगों ने देखा, कभी उन्होंने ऐसा नहीं बोला कि एक एक साउथ इंडियन फिल्म डब होके यहाँ पे आई है। So we have been able, Kerala के uh, बाहर कोई ऑडियंस इस फिल्म को देखती है तो दे तो यहाँ से एक अच्छा फीडबैक आया कि फिल्म अच्छी डब होके आई है।
സോ ഉണ്ണി പറഞ്ഞത് എന്താണെന്ന് മനസ്സിലായോ? പുള്ളി തന്നെയാണ് ആ സിനിമ ഡബ് ചെയ്തേക്കുന്നത് ഹിന്ദിയിൽ. ഹിന്ദി അറിയാവുന്നതിന്റെ ഗുണമാണേ, കണ്ടോ, അവിടെ പോയി ഗുജറാത്തിലെ ജനിച്ചതിന്റെ ഒരു ഗുണം ഇപ്പോഴാണ് കിട്ടിയത്. മാത്രമല്ല ഈ പുള്ളി ഹിന്ദിക്കാരനാണ്, പുള്ളിയാണ് പുള്ളിക്കും ഡബ് ചെയ്തത്. അവരുടെ സ്വന്തം ഒരു ഓൺ സൗണ്ട് ആകുമ്പോഴത്തേക്ക് അതൊരു നല്ല ഡബിങ് ഫീൽ ചെയ്യും ഹിന്ദിയിലാണെങ്കിൽ പോലും. അല്ല നമ്മുടെ കൈരളി ടി വി ലെവലിൽ ഡബിങ് ആയിരിക്കത്തില്ല. ഒന്ന് ഹിന്ദി പടം ഹിന്ദി Marco ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. കാര്യം ഹിന്ദിയിലെ ട്രെയിലർ കണ്ടപ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല കൺവിൻസിങ് ആയിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ഏഹ് ഉണ്ണി മുകുന്ദന്റെ ഡബിങ് ആണെങ്കിൽ പോലും അതിനകത്ത് പറയുന്ന ഡയലോഗ്സ് ഒക്കെ അത്യാവശ്യം കൊള്ളാം, സംഭവം സെറ്റാ. ഹിന്ദി അറിയാവുന്നതിന്റെ ഗുണമാണ് ഇതൊക്കെ.
मैं हूँ कि मैं मेरे पास ज़्यादा कुछ अ, सब कुछ कवर अप हो चुका है ऑलमोस्ट, पर
ഇതാണ് നമ്മുടെ സിനിമയിലെ നടി ഗൈസ്. ഈ നടിയെ എനിക്ക് അങ്ങോട്ട് അത്ര പേഴ്സണൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷേ പുള്ളിക്കാരത്തെ കൊണ്ട് ഗുണമുണ്ടായി. എപ്പോഴാ? ഹിന്ദിക്കാരിയാണ്. ഉം, ഉണ്ണി മുകുന്ദൻ ഒറ്റയ്ക്ക് അവിടെ പ്രൊമോഷന് പോകേണ്ട ആവശ്യം വന്നില്ല. ഇത് ഹിന്ദി മുംബൈ വെച്ചിട്ടങ്ങാനുള്ള പരിപാടി കേട്ടോ. അപ്പൊ എടവും മലവും ഹിന്ദി അറിയാവുന്ന രണ്ടുപേരുള്ളത് നല്ലതല്ലേ? എന്തിന് അവന്മാർക്ക് തന്നെ തോന്നും, ആ നമ്മുടെ ഹിന്ദിക്കാരെയൊക്കെ കാസ്റ്റ് ചെയ്തിറക്കിയ സിനിമ ഹിന്ദി പടം എന്നുള്ള രീതിയിൽ അവന്മാര് തന്നെ ആക്കിയേക്കാം.
अ, मैं बहुत ब्लेस्ड फील कर रही हूँ कि मैं इस आइकॉनिक फिल्म का पार्ट हूँ और मुझे इन्होंने इस फिल्म में लिया। That's a very big thing for me. और जब भी मैं सेट पे होती थी, मैं यही देखती थी कि सब इतने ऑनेस्टी से काम कर रहे थे और हर कोई मतलब किसी का सबका मोटिवेशन एक ही था that to make this movie you know good. And He's a very hardworking man and I think you deserve it all.
അപ്പോൾ അതാണ് ചേച്ചിയും നല്ല പൊക്കിയടിയായിരുന്നു ഉണ്ണി മുകുന്ദനെ. എന്തായാലും ഹിന്ദിയിൽ നിന്ന് കാസ്റ്റ് ചെയ്തുകൊണ്ട് ഇങ്ങനൊരു ഗുണമുണ്ടായി, നല്ല കാര്യം. സിനിമയ്ക്കകത്ത് വലിയ ഗുണമൊന്നും ഇല്ലെങ്കിലും ഇങ്ങനൊരു ഗുണമുണ്ടായി പ്രൊമോഷൻ്റെ കാര്യത്തിൽ. ബാക്കി കേൾക്കാം.
You are already a national award winner.
Yeah.
With this film, are you expecting your second
No, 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 no. No, I think uh, so. I,
Question കേട്ടോ നിങ്ങൾ. മേപ്പടിയാൻ ഓൾറെഡി ഒരു നാഷണൽ അവാർഡ് കിട്ടി. എന്തിന് എന്തിനായിരുന്നു മേപ്പടിയനകത്ത് കിട്ടിയത്? ആ എന്തിനാണോ എന്തോ. അന്നേരം അവർ ചോദിച്ചതാണ്, അന്നേരം ഈ ഒരു സിനിമയിൽ സെക്കൻഡ് നാഷണൽ അവാർഡ് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? No, no, no. നമ്മുടെ പുഷ്കു വല്ലതും ആയിരുന്നു ഇപ്പൊ കാണായിരുന്നു, ഇപ്പൊ ഞാൻ കൊണ്ടുവരും. അല്ലു അർജുൻ വല്ലതും ആയിരുന്നെങ്കിൽ നാഷണൽ അവാർഡ്, ഞാൻ നാഷണൽ അവാർഡ് അല്ല ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നത്, പുഷ്പ ടൂവിൽ നിന്ന് ഞാനൊരു ഓസ്കാർ എങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ രശ്മിക മന്ദാനൊക്കെ വന്നിട്ട് എന്തുവായിരുന്നു, എനിക്ക് നാഷണൽ അവാർഡ് ഉറപ്പാണ്. പുഷ്പ വണ്ണിന് നാഷണൽ അവാർഡ് കൊടുത്തപ്പോൾ തന്നെ നാഷണൽ നമ്മുടെ നാഷണൽ അവാർഡിന്റെ വില പോയി. എന്തായാലും ആ ചോദ്യത്തിന് ഉണ്ണി പറയുന്ന ഉത്തരം എന്താണെന്ന് നമുക്ക് കേൾക്കാം guys.
I won a national award for producing my first film. Uh, मैं I'll be very happy, लेकिन uh, एक फिल्म करने का जो मोटिवेशन है वो कभी अवार्ड uh, मिले ऐसा नहीं। It it is always this by product of whether you like the film or not. Audience को अच्छी लगती है तो फिर कुछ भी हो, but this is more of a commercially driven cinema. First and foremost, as in compare to Kerala में जो फिल्में बनती है उससे budget wise this is big. तो मेरा प्राइमरी कंसर्न ये था कि मैं I am one of the co producers and मेरे जो दोस्त है शरीफ, उनका जो रेवेन्यू है वो पहले आ जाए, तो that that did that happen, उसकी खुशी मुझे ज़्यादा है। <laughs> I'm just being honest. <laughs> Second thing is that uh, performances and uh, everything else, uh, award, uh, I'll be very happy, but uh, I don't think uh, um, this is something which is like to be celebrated for an on, on a national level million type की film तो है नहीं, to be very honest.
നമുക്ക് വെറുതെ ചിരിക്കാം.
It is.
It is.
ഒരു തള്ളിമറിവില്ല, ഉള്ള കാര്യം ഉള്ളതുപോലെ അങ്ങോട്ട് പറഞ്ഞു. അവർ ചോദിച്ച് നാഷണൽ അവാർഡ് ഇല്ലില്ല, ഇത് നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് ഇറക്കിയതാണ്, എൻ്റെ നമ്മുടെ ചെറുക്കൻ്റെ കയ്യിൽ നിന്ന് ഒരു മുപ്പത് കോടി രൂപ അതിനകത്ത് ചെലവായിട്ടുണ്ട്, അത് നമുക്ക് തിരിച്ചു കിട്ടണം, അതെന്തോ അതിൽ തിരിച്ചു കിട്ടിയിട്ടുണ്ട്, അതിൻ്റെ സന്തോഷം മാത്രം മതി. നാഷണൽ അവാർഡ് നമ്മൾ ഇതിനകത്ത് പ്രതീക്ഷിക്കുന്നേ ഇല്ല, ഇതിന് അങ്ങനെയുള്ളൊരു സ്റ്റഫ് അല്ല ഇത്. ബോധമുണ്ട്, അതാണ് മലയാളിയുടെ ക്വാളിറ്റി, ബോധമുണ്ട്. തെലുങ്കന്മാരോ തമിഴന്മാരോ കാണുമായിരുന്നെങ്കിൽ യോ പുഷ്പ ടു നാഷണൽ അവാർഡ്, രണ്ടാമത്തെ നാഷണൽ അവാർഡ്, രണ്ട് നാഷണൽ അവാർഡ് ഇത്തവണ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. വണ്ണിന് ഒരെണ്ണമാണ് കൊടുത്തതെങ്കിൽ പുഷ്പ ടൂവിന് രണ്ടെണ്ണം കൊടുക്കണം. സോ സിനിമ ഇറക്കിയതിന്റെ പർപ്പസ് എന്താണ്, അത് അതാണ് പുള്ളി കൺവേ ചെയ്തത്. ഭയങ്കര ഇത്രയും ഹോണസ്റ്റ് ആയിട്ട് ഇത്രയും ഹോണസ്റ്റ് ആയിട്ട് ആരും പറയത്തില്ല. അല്ലെ പൈസ ഇറങ്ങിയ പൈസ മേടിക്കണം, അത്രേ ഉള്ളൂ, അതിൻ്റെ അപ്പുറത്ത് ഒരു പരിപാടിയില്ല. ഇന്നൊരു പോസ്റ്റ് കണ്ട് കേട്ടാ, മാർക്കോയിൽ ഉപയോഗിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത് ലിറ്റർ ബ്ലഡ് ടാങ്കറിനകത്ത് അടിക്കുമായിരുന്നു. എങ്ങനെ ഒപ്പിച്ച് ഇത്രയും ബ്ലഡ് കലക്കി കലക്കി ഊപ്പാട് വന്ന് കാണുമല്ലോ. എന്താണെങ്കിലും മേക്കപ്പണ്ണ പൊളി കേട്ടോ, ഒന്നും പറയാനില്ല. അതുപോലെ തന്നെ മാർക്കോയിൽ മറ്റേ കയ്യും കാലും ഒക്കെ ഉണ്ടാക്കിയാൻ, കയ്യും കാലൊക്കെ അതിനെ എന്തോ ഒരു പ്രോസ്തെറ്റിക്സ് അങ്ങനെയാണ് പറയുന്നത്, പ്രോസ്തെറ്റിക്സ് ഡിസൈൻ ചെയ്തത് നമ്മുടെ ഇവിടെ കണ്ടുള്ളൊരു പുള്ളിയാണ്. അയാളുടെ പേരെന്തിനാണെന്തോ, അതിൻ്റെ ഒരു interview ഒന്ന് കിടപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടായിരുന്നു. അങ്ങനെ കിടിലമായിട്ടാണ് സാധനം ചെയ്തു വെച്ചേക്കുന്നത്. അയ്യോ തലയും കാലും ഒന്നും പറയണ്ട, വേറെ ലെവല്. അപ്പോൾ അതാണ് ഗൈസ് നമ്മുടെ മാർക്കോയുടെ ഹിന്ദി വിശേഷം. ഒരിക്കലും ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സത്യം ഇങ്ങനത്തെ ഒരു ഹിറ്റായി സാധനം മാറുമെന്ന്. ബട്ട് മാറി. അതാണ് എന്തെന്നില്ലാത്തൊരു സന്തോഷം, സത്യം പറയാം, എന്തെന്നില്ലാത്തൊരു സന്തോഷം. അത് മേ ബി ചിലപ്പം ഒറ്റയ്ക്ക് വഴി വെട്ടി വന്ന ഒരുത്തന്റെ വിജയം കണ്ടിട്ടാവാം. നമ്മുടെ ഏറ്റവും വലിയ നടന്മാർക്ക് പോലും പറ്റാത്ത ഒരു വിജയം ഒറ്റയ്ക്ക് കഷ്ടപ്പെട്ട് പ്രയത്നിച്ച് വന്ന ഒരുത്തൻ, നമ്മളെ പോലുള്ള ഒരുത്തൻ നേടിയതിൻ്റെ ഒരു സന്തോഷമായിരിക്കാം. പിന്നെ നമ്മുടെ മലയാള സിനിമ ഇത്രയും എന്താ പറയുക, മലയാളി എന്ന് പറഞ്ഞൊരു അഹങ്കാരം ഭയങ്കരമാണ്, ഉള്ള കാര്യം പറയാലോ. അത് നമ്മൾ കേരളത്തിൽ നിൽക്കാൻ മനസ്സിലാവത്തില്ല. നമ്മൾ പുറത്തോട്ട് പോകണം. കേരളം വിട്ട് പുറത്ത് പോയി ജോലി ചെയ്യുന്ന സമയത്ത്, എബ്രോഡൊക്കെ പോയി ജോലി ചെയ്യുന്ന സമയത്ത് മലയാളി എന്ന് പറയുന്ന അഹങ്കാരം ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ ഒരു തവണ നിങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാര്യം പിടികിട്ടും. ആ ഒരു അഹങ്കാരം ഇപ്പം ഒന്നുകൂടെ കൂടി, അത് ഭയങ്കരമാണ്. അപ്പം എന്താണ് ഗൈസ് നിങ്ങളുടെ അഭിപ്രായം? താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. കൂടുതലൊന്നും പറയില്ല. എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെയും വരുന്നതായിരിക്കും. അപ്പം ശരി, തൽക്കാലത്തേക്ക്. അയ്യോ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, തിയേറ്ററിൽ പോയിരുന്നു Marco അണ്ണൻ, തിയേറ്ററിൽ പോയിരുന്നു. നമുക്ക് ആ വീഡിയോയും കൂടെ കണ്ടിട്ട് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. തിയേറ്ററിൽ ഓക്കെ, തിയേറ്ററിൽ പോകുന്ന വീഡിയോ ആണ് ഗൈസ്. മുംബൈയിലെ തിയേറ്ററിൽ ഫാൻസൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്നു.
ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
മുംബൈയിലെ മലയാളം ഷോ ആണെന്ന് തോന്നുന്നു. അവിടെ ചെന്ന് നോക്കിയല്ലേ ഇത് മലയാളത്തിലൊക്കെ പറയുന്നു. മൊത്തം ഇതൊക്കെ പിന്നെ മൊത്തം മലയാളികളാണല്ലോ, അത് പിന്നെ എന്ത് മലയാളം ഷോ ആയിരിക്കും.
ഞാനേ ജസ്റ്റ് ഒന്ന് കാണാൻ.
Guys, wait for second half, it's gonna be kick ass. Seat पकड़ के बैठना अपनी।
സോ അതാണ് ഗൈസ്, കൂടുതലൊന്നും പറഞ്ഞില്ല. അപ്പം ശരിയെങ്കിൽ വേറെ വീഡിയോ തരാം. ടാറ്റാ, ബൈ ബൈ.